നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ I S L മത്സരത്തിൽ Kerala Blasters Punjab F സിയോടാണ് പരാജയപ്പെട്ടത്. Kerala Blasters ഇൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു തോൽവി. പഞ്ചാബിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ അവരുടെ സൂപ്പർ താരമായ ലൂക്ക മേഴ്സണ് കഴിഞ്ഞിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടി. പക്ഷേ മത്സരത്തിൻ്റെ അവസാനത്തിൽ ലൂക്ക മേഴ്സണെ മലയാളി താരമായ രാഹുൽ കെ പി ഫൗൾ ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തിന് പരിക്കേറ്റു. ഇപ്പോൾ അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയാണ്. ഏകദേശം രണ്ട് മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നത് പഞ്ചാബ് സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചാബിൻ്റെ ഫുട്ബോൾ ഡയറക്ടറായ നിക്കോളാസ് ടോപ്പോലിയാറ്റിസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് രാഹുൽ ചെയ്തത് ഒരു അനാവശ്യമായ അഗ്രസീവായ ഒരു ഫൗളാണ് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നിക്കോളാസ് പറഞ്ഞിട്ടുള്ളത്. അതായത് ലൂക്ക മേഴ്സണ് അദ്ദേഹത്തിൻ്റെ സർവീസ് ഞങ്ങൾക്കിനി വരുന്ന ഫിക്സ്ചറുകളിൽ ലഭ്യമാവില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. വളരെ അനാവശ്യമായ അഗ്രസീവായ ഒരു ഫൗളായിരുന്നു Kerala Blasters ഇൻ്റെ താരം ചെയ്തിരുന്നത്. അത് അതാണ് ലൂക്കയുടെ ആ ഒരു ഇഞ്ചുറിയിലേക്ക് നയിച്ചത്. ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ലൂക്ക മേഴ്സൺ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഇപ്പോൾ അവരുടെ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ നഷ്ടമാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.